ഗുരുതര ചട്ടലംഘനത്തിന് പിന്നാലെ ജി ജയരാജിനെ വീണ്ടും CDIT ഡയറക്ടറാക്കി സർക്കാർ ഉത്തരവ്. കാലാവധി കഴിഞ്ഞിട്ടും Jayaraj പദവിയിൽ തുടരുന്ന വാർത്ത reporter പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ഉത്തരവിറങ്ങിയത്. Reporter breaking.
ഇന്നലെ രാവിലെ 11 മണിയോടുകൂടിയാണ് ഞങ്ങൾ വാർത്ത സംപ്രേഷണം ചെയ്തത്. CPM നേതാവ് TN സീമയുടെ ഭർത്താവ് Jayaraj കാലാവധി അവസാനിച്ചിട്ടും ഡയറക്ടറായി തുടരുകയായിരുന്നു. വാർത്ത വന്ന മണിക്കൂറുകൾക്കകം ഉത്തരവിറങ്ങി. ജി ജയരാജിനെ വീണ്ടും ഡയറക്ടറായി നിയമിച്ചുകൊണ്ട്. ജയരാജിൻ്റെ നിയമന കാലാവധി ഈ മാസം 7-ാം തീയതി അവസാനിച്ചിരുന്നു. 8, 9, 10 തീയതികളിലെല്ലാം ഔദ്യോഗിക വാഹനം ഉപയോഗിച്ചു. ഡയറക്ടർ ചെയ്യേണ്ട ജോലികളെല്ലാം അതേപോലെ ചെയ്തു. വാർത്ത പുറത്തു വന്നതോടെ ഉത്തരവ് വേഗത്തിലിറക്കുകയായിരുന്നു. Jayaraj സർവീസിൽ നിന്ന് വിരമിച്ച ശേഷമാണ് സർക്കാർ തീരുമാനപ്രകാരം ഡയറക്ടറായത്. വർഷം 3 കഴിഞ്ഞു. ഓരോ തവണയും നിയമനം പുതുക്കിക്കൊണ്ടിരിക്കും. അതിനിടെ വലിയ വിവാദങ്ങളും ഉയർന്നു വന്നു. ബന്ധു നിയമന വിവാദവും യോഗ്യതയില്ലായ്മയുമെല്ലാം കോടതിയുടെ പരിഗണനയിലുമെത്തി. 2 വനിതാ ജീവനക്കാരികൾ കൊടുത്ത പരാതിയിൽ തിരുവല്ലം പോലീസ് ജയരാജിനെതിരെ FIR register ചെയ്തിട്ടുണ്ട്. സർക്കാരിലും പാർട്ടിയിലും സ്വാധീനമുണ്ടെങ്കിൽ കേരളത്തിൽ എന്തും നടക്കും എന്നതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണിത്. വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഉത്തരവിറക്കി കൊടുക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ജോലി ചെയ്തത്, പദവി ദുരുപയോഗം ചെയ്തത് ആർക്കും ഒരു പ്രശ്നമേയല്ല. Reporter TV Prasad, in reporter, Thiruvananthapuram.